എല്ലാവർക്കും പുതിയ വീഡിയോട് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് chicken curry വറുത്ത് കോരി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അമ്മ ഇപ്പോൾ ഇന്നിപ്പോൾ chicken curry നന്നായിട്ട് വറുത്ത് കോരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് അമ്മ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ചോദിക്കാം, അമ്മയോട് ചോദിക്കാം എന്തൊക്കെയാണ് അമ്മ എടുത്തിരിക്കുന്നത് നോക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് പറയാമോ?
ഞാനൊരു 2 കിലോ ചിക്കന് നല്ല ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അത് കഴുകി വാരി നല്ല കിഴുത്തയുള്ള പാത്രത്തിനകത്ത് വെച്ച് വെള്ളമെല്ലാം ഊറി.
ആ ചിക്കൻ്റെ അകത്ത് നമ്മൾ എന്തെങ്കിലും ഇട്ടോ അമ്മേ?
ഇട്ടു. അതിനെ ഒരു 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 അര സ്പൂണ് ഉപ്പുപൊടി ഇട്ടു. ഒരു അര സ്പൂണ് പിന്നെ മുളക് പൊടി ഇട്ടു. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് ഇളക്കി ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഞാൻ ഒന്ന് വറക്കാനായിട്ട് തുടങ്ങുക.
വറക്കാൻ തുടങ്ങുക അല്ലേ?
ആ ആ ഇച്ചിരി ഗരം മസാല ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇച്ചിരി ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ് ഇത്.
ഗരം മസാല ഇട്ടിട്ടുണ്ടല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാ അമ്മ എടുത്തേക്കുന്നത്?
ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ ഒരു നല്ല 3 സവോള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിൽ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
സവോള ഉണ്ടല്ലേ?
പിന്നെ നല്ലൊരു കഷ്ണം ഇഞ്ചിയും ഇച്ചിരി വെളുത്തുള്ളിയും ഇത്
എത്ര ഇഞ്ചി എടുത്തു? എന്ത് ഇഞ്ചി എടുത്തു പറയാമോ?
ഒരു നല്ലൊരു കഷ്ണം എടുത്തു. ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിരിക്കുക.
പേസ്റ്റ് ആക്കിയില്ല.
പേസ്റ്റ് ആക്കിലും ചതച്ച്
എത്ര വെളുത്തുള്ളി എടുത്തേക്ക്? ഒരു കുടം വെളുത്തുള്ളി എടുത്തോ?
ഒരു 1.5 കുടം എടുത്തിട്ടുണ്ട്.
1.5 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടല്ലേ?
അത്ര വലുതല്ല, അത് മീഡിയം.
മീഡിയം സൈസ് 1.5 കുടം.
നല്ലൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച്, ഒത്തിരി അങ്ങ് പേസ്റ്റായില്ല, എന്നാലും ഏകദേശം ഒന്ന് ചതഞ്ഞിട്ട് അരഞ്ഞിട്ടുണ്ട്. നല്ല 2 സ്പൂണുണ്ട് ഇത്. നല്ല 2 സ്പൂണ്, ഈ സ്പൂൺ 2 സ്പൂൺ എടുത്തിട്ടുണ്ട് ഇതിന് ചേർക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ചേർക്കാൻ വേണ്ടി ഒരു 2 സ്പൂണും മുളക് പൊടി, കാശ്മീരി മുളകും പിന്നെ സാധാരണ ചുവകും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
2 ടീസ്പൂൺ മുളക് പൊടി അല്ലേ? സാദാ മുളകും കൂടെ
പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മല്ലിപ്പൊടി ചേർത്തില്ല, അതിന് പകരം ഒരു നല്ല 2 സ്പൂണ് ഇത് പിന്നെ മീറ്റും ചിക്കൻ മസാലപ്പൊടി
ചിക്കൻ മസാലപ്പൊടി അല്ലേ?
എടുത്ത് വെച്ചിട്ടുണ്ട്.
2 സ്പൂൺ അല്ലേ?
പിന്നെ ഇച്ചിരി ഗരം മസാല ചേർക്കാൻ വേണ്ടി ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഗരം മസാല അല്ലേ?
ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടെ ചേർക്കാം.
അര
പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു ശകലം മഞ്ഞൾ പൊടി ഞാൻ ഇട്ട് ഇളക്കിയാ വെച്ചത്, വേണമെങ്കിൽ ഇച്ചിരി കൂടെ വേണേൽ ഒരു കാൽ ടീസ്പൂൺ ചേർക്കാം.
ചേർക്കാം അല്ലേ?
പിന്നെ ഒരു ശകലം കായപ്പൊടിയും കൂടെ അവസാനം ഇട്ട് വെക്കുക.
കായപ്പൊടി നമ്മൾ എപ്പോഴാണ് ചേർക്കും അമ്മ?
ഒരു മരു ഒന്ന് തിളച്ചൊക്കെ വന്ന് കഴിയുന്ന പറഞ്ഞാൽ അവസാനം
നമുക്ക് അവസാനം ചേർത്താൽ മതി അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് എന്ത് ചെയ്യാൻ പോകണം? നമ്മളിപ്പോൾ ചിക്കൻ വറക്കാൻ പോവാം അല്ലേ?
ഞാനിത് വറക്കാൻ പോവാണേ.
ഓക്കെ, നമുക്ക് ചിക്കൻ വറുത്തിട്ട് വരാം.
വറുത്ത്
അപ്പോൾ നമുക്ക് വറക്കാൻ വേണ്ടി നമ്മൾ അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് എടുത്തിടാം. ഇനി നമുക്കിതെല്ലാം ഈ ചിക്കനെല്ലാം വറുത്ത് വരണം കേട്ടോ.
ചിക്കൻ വറുത്ത് കോരാം കേട്ടോ. നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചിക്കൻ വറുത്ത് കോരുന്നത്. അത് മൊത്തം ചിക്കൻ ഒന്ന് വറുത്ത് കോരണം. ഇപ്പോൾ 2 കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. അപ്പം അമ്മ ഇത് വറുത്ത് കോരും കേട്ടോ. അപ്പോൾ ചിക്കൻ ശരിക്കും നമ്മൾ വറുത്തെടുത്തു കേട്ടോ. നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ നോക്കണം, ഈ ഒരു പരുവത്തിൽ ഇത് വറുത്തെടുക്കുക. ഇനി നമുക്കിത് മൊത്തം വറുത്തെടുക്കണേ. അപ്പോൾ നമ്മൾ 2 കിലോ ചിക്കൻ നമ്മൾ വറുത്ത് കോരി എടുത്തു കേട്ടോ. വറുത്ത് കോരി ഈ ഒരു പരുവത്തിൽ എടുത്തു. അതിനുശേഷം നമ്മളിപ്പം സവോളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ വഴറ്റുവാണേ.
ഇഞ്ചിയും കൂടെ.
അപ്പോൾ നമുക്ക് അതേ വെളിച്ചെണ്ണ ഇന്ന് ഉപയോഗിക്കാം അമ്മേ.
ആ വെളിച്ചെണ്ണ തന്നെ. നമ്മളെ ചിക്കൻ വറുത്ത് കോരിയ വെളിച്ചെണ്ണ തന്നെയാണ് നമ്മൾ ഇത് വഴറ്റാൻ എടുക്കുന്നത്.
വേറെ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആ ചിക്കൻ വറുത്ത് കോരിയ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ.
ഇല്ല, അതിനുണ്ട്, ഉണ്ട് ഉണ്ട്, ആ എണ്ണ തന്നെ ഉണ്ട്.
അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് വേറെ എന്തൊക്കെ ഇട്ടത്? ഉപ്പിട്ടായിരുന്നോ?
ഒരു ശകലം ഇത് ശകലം ഉപ്പും കൂടെ ഇട്ടാൽ അത് പെട്ടെന്ന് ഇത് വഴന്നങ്ങ് കിട്ടുമല്ലോ. ഉപ്പ് ഒത്തിരി കൂടുതലല്ലേ. ഓൾറെഡി നമ്മളിതിന് ചിക്കൻ വറുത്തപ്പോൾ അതിന് പുരട്ടി വെച്ച് ചേർത്തു, അതനുസരിച്ച് ഉപ്പ് ചേർക്കാവൂ.
നമുക്ക് കണ്ടാൽ ഉപ്പ് ചേർക്കരുത്. പക്ഷെ
പിന്നെ നോക്കിയിട്ട് ചേർക്കാവൂ, അല്ല ഉപ്പ് കൂടിപ്പോവും.
കുറച്ച് ഉപ്പ് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് സവോള വഴണ്ടി കിട്ടുമേ. അതുപോലെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ വേറെ എന്താ ഇട്ടമ്മേ?
വെളുത്തുള്ളി രണ്ടതിൽ കരിവേപ്പില ഉരിയിട്ടു, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് നമ്മൾ വഴറ്റുക.
കരിയാപ്പ ഇട്ടല്ലേ? ഇത് എത്ര സമയം പിടിക്കും?
ഒന്ന് ഒരു നല്ല ഒരു പച്ചപ്പെല്ലാം ഒന്ന് പോയി ഒരു ചെറിയൊരു ബ്രൗൺ, ഒത്തിരി ബ്രൗൺ ആകണ്ട, ഒരു ചെറിയൊരു ബ്രൗൺ നിറമാകണം.
എത്ര സമയം?
ഇതിൻ്റെ ഈ മഞ്ഞ നിറം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ചിക്കൻ വറുത്തതിൻ്റെ മഞ്ഞ കൊണ്ടാണ് ഇപ്പം ഇത്രയും മഞ്ഞ നിറം കാണുന്നത്.
നമ്മൾ സവോള വഴന്നു വന്നിട്ടുണ്ടല്ലേ?
ഇപ്പം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു തീ ഒന്ന് ചെറിയ തീയിലോട്ട്
അപ്പോൾ ഇത്രയും നേരം നമ്മളിത് ഫുൾ ഫ്ലെയിം ആയിരുന്നു അമ്മേ.
ആയിരുന്നു. ഇപ്പം ഞാൻ
ഇത്രയും നേരം ഫുൾ ഫ്ലെയിം ആയിരുന്നു. ഇനി നമുക്കത് ചെറിയൊരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവേ.
മാറ്റിയിട്ട് പൊടിയെല്ലാം കരി. ഇനി നമ്മൾ പൊടി ഇടാൻ പോവാണേ.
പൊടിയൊക്കെ ഇടാൻ പോവല്ലേ?
ഞാൻ ഒരു 2 സ്പൂണ് മുളക് പൊടി, മുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിരുന്നതാണേ, അത് ഞാൻ ചേർത്തു.
2 സ്പൂൺ മുളക് പൊടി അല്ലേ? അപ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിൽ ഇടണം, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും കേട്ടോ.
കഴിഞ്ഞു പോകും. പിന്നെ ഞാൻ മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല, ഇച്ചിരി ചിക്കൻ മസാലപ്പൊടിയായിട്ടത്.
ചിക്കൻ മസാല അല്ലേ? മല്ലിപ്പൊടി അപ്പോൾ ഇടേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല, ഇതുള്ളതുകൊണ്ട് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല.
ചിക്കൻ മസാല നമ്മൾ എത്ര സ്പൂൺ ഇട്ടിപ്പോൾ?
ഞാനൊരു 1.5 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. 1.5, എൻ്റെ ഈ സ്പൂൺ ഇച്ചിരി മുഴുത്ത വലിയ സ്പൂണായിരുന്നു. ഇതിന് രണ്ട് സ്പൂണോളം അതിട്ട്
2 സ്പൂണ് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്.
ചിക്കൻ മസാല പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ശകലം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടു.
മഞ്ഞൾപ്പൊടി കണ്ടമാനം കൂടാൻ പാടില്ല അല്ലേ?
മഞ്ഞൾപ്പൊടി ചിക്കൻ കറിക്ക് വേണം, നമ്മൾ അതിനൊക്കെ ചേർത്തോണ്ടാണ് അതിൻ്റെ കുറച്ചത് വറക്കാൻ.
ആ ആ ആ അപ്പോൾ
പിന്നെ ഗരം മസാല,
ഗരം മസാല അല്ലേ?
ഗരം മസാല ഒരു അര പൊടിച്ചെടുത്ത ഗരം മസാലയാണ്, ഒരു അര ടീസ്പൂണ് താഴെ, ഇച്ചിരി മുഴുത്ത സ്പൂണ് താഴെ ഇട്ടു.
ഗരം മസാല നമ്മൾ പൊടിച്ചെടുത്തതല്ലേ?
ഇനി നമുക്ക് അടുത്തെന്ത് ചെയ്യുമോ?
ഒരു ശകലം കായപ്പൊടി, ശകലം, ലേശം, ഒത്തിരി അല്ല, ഒരു ലേശം.
കായപ്പൊടി അല്ലേ? ലേശം കായപ്പൊടിയും കേട്ടു കേട്ടോ.
ശകലം ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ഈ ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളച്ചോട്ടെ.
അതിങ്ങനെ പച്ചവെള്ളം ഒഴിച്ചത് തിളച്ചോളണോ?
ഇത് ഞാൻ നല്ല വെള്ളം എടുത്തന്നേ ഉള്ളൂ. പിന്നെ ആ ചൂടുവെള്ളം വേണമെങ്കിൽ ഇതങ്ങ് തിളയ്ക്കുമല്ലേ, അതുകൊണ്ട് ഇനി
പച്ചവെള്ളം ഒഴിച്ചല്ലേ? ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം അല്ലേ?
ഫുൾ തീയിലിട്ടേക്കുവാണേ.
ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇനി നമുക്കൊന്ന് തിളച്ച് വരണം അല്ലേ?
തിളയ്ക്കണം.
ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഈ ഒരു പരുവായിട്ടുണ്ട്.
തിളച്ചു. ഇനി ഇത് ഞാൻ വറുത്ത് വെച്ച ചിക്കനകത്തോട്ട് ഒഴിക്കാൻ പോവാണേ.
ആ, ഇതിനകത്തേക്ക് ഒഴിക്കുക അല്ലേ?
ആ
നമുക്ക് ശരിക്കും മിക്സ് ചെയ്യണമെങ്കിൽ അല്ലേ?
ആ ഇനി ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ വറുത്തതായതുകൊണ്ടൊരു വെള്ളം ഇറങ്ങാനില്ല.
വെള്ളം ഇറങ്ങാനില്ല.
വെള്ളം ഇറങ്ങാനില്ല, കാരണം നമ്മൾ വറുത്തതല്ലേ.
ആഹാ, ഇനി നമുക്ക് എന്ത് ചെയ്യാം അമ്മ?
ഇച്ചിരി വെള്ളം എല്ലാം കൂടി ഒഴിച്ച്,
കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ?
ഇച്ചിരി എല്ലാം കൂടി അരപ്പെല്ലാം ഒഴിച്ച്.
നമ്മളത് ഗ്രേവി ആക്കി എടുക്കുന്നുണ്ടോ? എങ്ങനെയാണത്?
നമ്മളൊത്തിരി ചാറാക്കുന്നില്ല,
ഒത്തിരി ചാറാക്കുന്നില്ല.
പെരണ്ടിരിക്കുന്ന കറിയെടുത്ത്.
അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം അല്ലേ?
ഒത്തിരി വെള്ളം വേണ്ട, എന്നാലും ഒന്ന് വേകാനുള്ള
ആ ഒരു വെള്ളം ഒഴിച്ചല്ലേ?
ഒരു ശകലം കൂടെ വെള്ളം വേണം
ആ, ഈ ഒരു വെള്ളം മതിയോ? ഇനി ഒഴിക്കണ വെള്ളം? അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടമാനം ചാറാക്കുന്നില്ല.
പെരളനായിട്ട്.
അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും ചേർക്കാനുണ്ടോ?
ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കി, ഉപ്പ് പാകത്തിനങ്ങ് ചേർത്തോണം. ഉപ്പ് പാകത്തിനൊക്കെ ചേർക്കണം. പിന്നെ ഞാൻ ഒരേതര കരിയാപ്പിലൂടെ.
മൂട്ടില്ല അല്ലേ?
ഇനി ഒന്ന് മൂടി
മൂടി വെക്കണം അല്ലേ? മൂടി വെക്കണോ അതോ ഇങ്ങനെ ഇരുന്നാൽ മതിയോ?
ഇച്ചിരി ഒന്ന് മൂടി വെക്കണം. ഇതെല്ലാം ഒന്ന് പിടിച്ചൊന്ന് നല്ലതായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി.
ഒന്ന് മൂടി വെക്കണം അല്ലേ? ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അമ്മേ, കടുക് പൊട്ടിക്കുക അല്ലേ?
എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ടു. ഞാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കറുവപ്പട്ടയും ഏലക്കായും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്.
വേറെ എന്തെങ്കിലും ഇടുന്നുണ്ടോ?
അത് ചുമ്മാ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു ശകലം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറുവപ്പട്ടയും
ശകലം പിന്നെ 2-3 ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്.
ഏലക്കയും കേട്ടല്ലേ? അപ്പോൾ കടുക് പൊട്ടിച്ചപ്പം കുറച്ച്
ഇഷ്ടമുള്ളവർക്ക്. പിന്നെ ചുവന്നുള്ളിയും കരിയാപ്പിലയും, ചുവന്നുള്ളിയും കരിയാപ്പിലയും.
ചുവന്നുള്ളിയും കരിയാപ്പ അല്ലേ?
അപ്പോൾ ഇതങ്ങ് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
അപ്പോൾ അവസാനം നമ്മളിത് പൊട്ടിച്ച് ഒഴിക്കുവാണ്. നമ്മൾ കടുക് പൊട്ടിച്ച് ഇതിൻ്റെ മുകളിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് ബെൽ ബട്ടൺ അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ വീഡിയോസൊക്കെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സാധാരണയായിട്ട് നമ്മൾ ഇടുന്നത് ഇതുപോലെ ട്രാവലിംഗ് വീഡിയോസും കുക്കിംഗ് വീഡിയോസൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.